Hi friends, welcome back to Live Media P L R. ഞാൻ നിങ്ങളുടെ സ്വന്തം Moginperuvallur. ഇന്ന് കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുട്ടാണ്. പുട്ടിങ്ങനെ പൊടിച്ചിട്ടിട്ടാണ് പുട്ടുണ്ടാക്കിയുള്ളത്. മറ്റേ ചിരട്ട കുറ്റിയിലോ അല്ലാണ്ട് പുട്ടിൻ്റെ കുറ്റിയിലോ എന്നല്ല, ചിരട്ടപ്പുട്ടോ അല്ല കുറ്റിപ്പുട്ടും അല്ല. നമ്മൾ തള്ളിച്ച കുറവാണ് കേട്ടാ. അപ്പോൾ എല്ലാവരോടും പറയാ, എന്താ വെച്ച് കഴിഞ്ഞാൽ പുട്ടാ തിന്ന് നല്ല തള്ളിച്ചിട്ടുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ പോലെ പുട്ടല്ല, പുട്ട് തള്ളിച്ചില്ലാത്ത പുട്ടാ, പാവം കണ്ട ഗോതമ്പ് പുട്ട, പിന്നെ വറുത്തരച്ച കടലക്കറി, പിന്നെ ചോളുണ്ട് പിള്ളേരെ വൈകുന്നേരത്തെ സ്നാക്സ്. പിന്നെ ഞാൻ വരണ വഴിക്ക് നമ്മുടെ അമലേര അവിടെ നമ്മുടെ അമലേര അവിടെ നിന്ന് ലെഫ്റ്റിലേക്ക് തിരിയുമ്പോൾ ഇപ്പോൾ രണ്ട് ദിവസം വെച്ചിട്ട് അവിടെ നല്ല ചെക്കിങ് ഉണ്ട്. ഒന്നും ചോദിക്കില്ല, തുറക്ക് ഊത് അത്രയാണ്. അപ്പോൾ അവിടെ നിന്ന് അതിൻ്റെ തൊട്ടപ്പുറത്തുണ്ടായിരുന്നു കപ്പലണ്ടി. അപ്പോൾ അവിടെ നിന്ന് കപ്പലണ്ടി മേടിച്ചു. പിന്നെ നമ്മുടെ പഴം പഴം അതിൻ്റെ അവിടെ നിന്ന് കുറച്ച് നീങ്ങി ലെഫ്റ്റ് സൈഡിലുണ്ട്, അവിടെ നിന്ന് മേടിച്ച ചെറുപഴം. അപ്പോൾ അതൊക്കെയാണ് വിഭവങ്ങൾ. പിന്നെ വിശേഷങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടാ രണ്ട് മൂന്ന് എപ്പിസോഡ് മുന്നേ ഞാൻ അജൂമിനെ കുറിച്ചൊരു വീഡിയോ പറഞ്ഞു. അജൂമിനെ കുറിച്ചൊരു ഇത് പറഞ്ഞപ്പോൾ അജു എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കൂടെ ഒരു വർക്കുന്ന കൊളീഗുണ്ട്, അവനെ കുറിച്ചിട്ടാന്ന് പറഞ്ഞിട്ട് അവിടെ നമ്മുടെ സന്തോഷേട്ടൻ അജുവിനെ കുറിച്ച് കുറ്റം പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ബഹളം ഉണ്ടാക്കി എന്ന് പറഞ്ഞിട്ടു. അപ്പോൾ അതുമല്ല, അജുവിനെ കുറിച്ചിട്ടല്ല, അജു എന്ന് പറഞ്ഞാൽ എൻ്റെ പഴയൊരു ഫ്രണ്ട്സിനെ ഫ്രണ്ടിനെ കുറിച്ചിട്ടാണ് പറഞ്ഞത്, അജുവിനല്ല. അജു തെറ്റിദ്ധരിക്കേണ്ട അജു. പിന്നെ വേറെ എന്ന് വെച്ചാൽ സന്തോഷേട്ടൻ എന്ന് പറഞ്ഞ മനുഷ്യൻ എന്ന് വെച്ചാൽ ആളെ ഞാൻ ആദ്യം വിചാരിച്ചത് ആള് വല്ല പാലക്കാട്ടുകാരനാന്നാ, ഏട്ടാ എന്ന് വെച്ചിട്ടാ വിളിക്കുക, വിളിച്ചിട്ടാ വരിക ആള്. അപ്പോൾ നമ്മൾ വിചാരിച്ചത് ഇയാൾ വല്ല പാലക്കാട്ടുകാരനാന്നാ. അപ്പം അടുത്ത ഞാൻ അറിഞ്ഞത് ഇയാളുടെ വീട് ഈ വിയ്യൂര് നമ്മുടെ മെഡിക്കൽ കോളേജിൻ്റെ അവിടെ ആ ബീവറേജിൻ്റെ തൊട്ടപ്പുറത്തൊക്കെയാന്നൊക്കെ. ബീവറേജിൻ്റെ തൊട്ടപ്പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ബീവറേജ് മദ്യപാനം കൊണ്ട് ഒട്ടേറെ ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ മദ്യപാനത്തിൻ്റെ ഭവിഷ്യത്ത് പോലെയാണ് ബീവറേജ് തൊട്ടടുത്തുണ്ടായ അവിടെയുള്ള വീട്ടുകാർക്കും ബുദ്ധിമുട്ടായി. ഇയാളുടെ വീടിൻ്റെ അവിടേക്ക് നല്ല തിരക്കാത്ര, എപ്പോൾ പോയാലും ആ വീടിൻ്റെ അവിടെ എന്താ പറയുക, നിറച്ച് വണ്ടികളായിരിക്കും, പാർക്കിംഗ് ഉണ്ടാവില്ല, അങ്ങനത്തെയൊക്കെ ബുദ്ധിമുട്ടുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ അതൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ കഥ പറഞ്ഞ് പറഞ്ഞ് കയറിപ്പോയി നമ്മുടെ വിഷയത്തിലേക്ക് വരാം. കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ പുട്ടും കടലക്കറിയും കഴിച്ച് അജുവോ അജു എപ്പോഴും വന്നിട്ട് പറയും പൊറോട്ടയും ഓ പൊറോട്ടയും എന്താ അജു പറയുന്ന ഒരു ഡയലോഗ് ഉണ്ട് ഇങ്ങനെ വന്നിട്ടാ, പൊറോട്ടയും തലക്കറിയും ഇന്ന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിച്ചുട്ടോ, ആ ഒരു ഡയലോഗ് പറയണ പോലെ അജു ഇടയ്ക്ക് വന്നിട്ട് എൻ്റെ കളിയാക്കാറില്ല അങ്ങനെ വേണ്ട. അപ്പൊ അജു ഇന്ന് പുട്ടും കടലക്കറിയാണ്. ചെറുപഴം ഇങ്ങനെ കുഴച്ചിട്ട് ഗോതമ്പ് പുട്ടാണ്, ഹെൽത്തിയാണ്. എങ്ങനെയുണ്ടെന്ന് നോക്കി നോക്കാം. ഏഹ് അതും കുഴച്ച് ഇങ്ങനെ നമ്മുടെ ശർക്കര ചായ കേട്ടാ. അപ്പോൾ വീഡിയോയിൽ ഇങ്ങനെ നമ്മൾ നമ്മുടെ കാര്യങ്ങൾ പറയുമ്പോഴേ പലർക്കും അത് ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വളരെയേറെ സന്തോഷമായി. നമ്മുടെ വീഡിയോ കാണുന്ന നമ്മുടെ കൂടെയുള്ള കൊളീഗ്സിന് എല്ലാവർക്കും നന്ദിയുണ്ട്. പിന്നെ കാണാത്തവരോട് കാണുക അല്ലേ. പുതിയ ചാനലുണ്ട്, ആകെ ഇരുപത്തെട്ട് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ളൂ കേട്ടോ. നമ്മൾ ഒരു ചാനലിൽ നല്ല റീച്ച് നിൽക്കുമ്പോൾ ഒരു ചാനൽ ഒന്നുമില്ലാണ്ട് നിൽക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ ഈ പോപ്കോണും ഈ കപ്പലണ്ടിയുടെ കാര്യം പറഞ്ഞപ്പോഴാ കണ്ടോ, നിങ്ങൾ പുറമെന്ന് കപ്പലണ്ടി വാങ്ങി കഴിഞ്ഞാൽ തൊലി കളഞ്ഞിട്ടല്ലേ കഴിക്കുക. തൊലി കളഞ്ഞിട്ടായാലും പണ്ട് ഞാൻ എൻ്റെ ഞങ്ങളോട് ഞാനൊക്കെ ചെറുപ്പത്തിൽ അമ്മയൊക്കെ എന്താ പറയുന്നത്, എന്തൊട്ട് പുഴിയിലിട്ടുണ്ടാക്കിയതാണാവോ അത് വേണം കഴിക്കാൻ പോണത്, വൃത്തിയായി ഉണ്ടാവില്ല എന്ന് പറയും. ഇത് നല്ല വൃത്തിയിൽ ഞാൻ കണ്ടിട്ട് മേടിച്ചോ. ആ പയ്യൻ നന്നായി ചെയ്യുന്നുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് കപ്പലണ്ടി. അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക പോപ്കോൺ, പഴം കിട്ടും. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീണ്ടും പുതിയ വീഡിയോ കാണാം കേട്ടോ. ബൈ.